വിദേശത്ത് താമസിക്കുന്നത് എനിക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയ അനുഭവമാണ്. എന്റെ ജന്മനാട് വിട്ടു പോകേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ എന്നെ ജോലിക്കായി ഒരു വിദേശ രാജ്യത്തേക്ക് മാറ്റാൻ പ്രേരിപ്പിച്ചു. ആദ്യം എല്ലാം അമിതമായി തോന്നി. പുതിയ ഭാഷ, ആചാരങ്ങൾ, ജീവിത രീതി. എന്നാൽ ഞാൻ സ്ഥിരതാമസമാക്കിയപ്പോൾ ഈ പുതിയ ലോകത്തിന്റെ ഭംഗി ഞാൻ വിലമതിക്കാൻ തുടങ്ങി. വാസ്തുവിദ്യയിൽ ഞാൻ അത്ഭുതപ്പെട്ടു. പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിച്ചു. പൊതുഗതാഗത സംവിധാനത്തിൽ സഞ്ചരിക്കാൻ പഠിച്ചു. ഞാൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ഭാഷ തടസ്സമായിരുന്നു. നാട്ടുകാരുമായി ആശയവിനിമയം നടത്താൻ ഞാൻ പാടുപെട്ടു. പലചരക്ക് ഷോപ്പിംഗ് പോലുള്ള ലളിതമായ ജോലികൾ ബുദ്ധിമുട്ടായി. പക്ഷേ ഞാൻ പഠിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. ഞാൻ ഭാഷാ ക്ലാസുകളിൽ ചേർന്നു. പതുക്കെ, എന്നാൽ തീർച്ചയായും എന്റെ ഭാഷ വൈദഗ്ധ്യം മെച്ചപ്പെട്ടു. എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നി തുടങ്ങി. സഹപ്രവർത്തകരുമായും അയൽക്കാരുമായും ഞാൻ സൗഹൃദം സ്ഥാപിക്കാൻ തുടങ്ങി. താമസിയാതെ പ്രവാസി ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിൽ സഞ്ചരിക്കാൻ എന്നെ സഹായിച്ച ഒരു പിന്തുണ ശൃംഖല എനിക്ക് ലഭിച്ചു. വിദേശ ജീവിതം ജീവിതത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് വിശാലമാക്കി. ലോകമെമ്പാടുമുള്ള ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ സവിശേഷമായ കഥകളും അനുഭവങ്ങളുമുണ്ട്. സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും വൈവിധ്യത്തെ വിലമതിക്കാൻ ഞാൻ പഠിച്ചു. ഞാൻ കൂടുതൽ തുറന്ന മനസ്സുള്ളവനും സഹിഷ്ണുതയുള്ളവനുമായി. പുതിയ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനും പുതിയ പ്രകൃതി ദൃശ്യങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും എനിക്ക് അവസരം ലഭിച്ചു. നിരവധി നേട്ടങ്ങൾ ഉണ്ടെങ്കിലും വിദേശത്ത് താമസിക്കുന്നത് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് വീട്ടിലെ അംഗങ്ങളെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും മിസ് ചെയ്യുന്നതും ഏകാന്തതയും അനുഭവിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. എന്നാൽ സാങ്കേതിക വിദ്യയിലൂടെ പ്രിയപ്പെട്ടവരുമായി ബന്ധം നിലനിർത്താൻ ഞാൻ പഠിച്ചു. കുടുംബം പോലെയായി മാറിയ പുതിയ സുഹൃത്തുക്കളെ എനിക്ക് ലഭിച്ചു. ജീവിതത്തിൽ ചെറിയ കാര്യങ്ങളെ അഭിനന്ദിക്കാനും ഞാൻ പഠിച്ചു. വിദേശത്ത് എനിക്ക് ലഭിച്ച ഏറ്റവും പ്രതിഫലദായകമായ അനുഭവങ്ങളിലൊന്ന് പുതിയ കഴിവുകൾ പഠിക്കാനും പുതിയ താല്പര്യങ്ങൾ പിന്തുടരാനുമുള്ള അവസരമാണ്. പാചകം, പെയിന്റിങ്, ഫോട്ടോഗ്രാഫി, ക്ലീനിങ്, വാഷിംഗ് മുതലായവ ഞാൻ പഠിച്ചു. പുതിയ കരിയർ അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും എന്റെ പ്രൊഫഷണൽ വികസനം മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് അവസരം ലഭിച്ചു. വിദേശത്ത് താമസിക്കുന്നത് എന്നെ സഹിഷ്ണുതയും പൊരുത്തപ്പെടുത്തലും ഉള്ളവനായിരിക്കാൻ പഠിപ്പിച്ചു. അപരിചിതമായ സാഹചര്യങ്ങളിൽ സഞ്ചരിക്കാനും സ്വന്തം കാലിൽ നിന്ന് ചിന്തിക്കാനും ഞാൻ പഠിച്ചു. അനിശ്ചിതത്വത്തിന്റെ സൗന്ദര്യത്തെയും അപകട സാധ്യതകൾ ഏറ്റെടുക്കുന്നതിന്റെ മൂല്യത്തെയും വിലമതിക്കാനും ഞാൻ പഠിച്ചു. ഞാൻ വിചാരിച്ചതിലും കൂടുതൽ എനിക്ക് കഴിവുണ്ടെന്ന് ഞാൻ കണ്ടെത്തി.
എൻ്റെ കഴിവുകളിൽ എനിക്ക് ആത്മവിശ്വാസം ലഭിച്ചു. വിദേശത്ത് താമസിക്കുന്ന എൻ്റെ അനുഭവത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ലഭിച്ച അവസരങ്ങൾക്കും ഞാൻ പഠിച്ച പാഠങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവനാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വളർന്നു. ജീവിതത്തെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് ഞാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവസാനം, വിദേശത്ത് താമസിക്കുന്നത് സ്വയം കണ്ടെത്തലിന്റെയും വളർച്ചയുടെയും ഒരു യാത്രയാണ്. അത് എന്നെ വെല്ലുവിളിച്ചു, എന്നെ പ്രചോദിപ്പിച്ചു. ഞാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ രീതികളിൽ എന്നെ രൂപാന്തരപ്പെടുത്തി.
രൂപാന്തരപ്പെടുത്തി.
കുടുംബവും വീടും നഷ്ടപ്പെടുന്നത് ആഴത്തിലുള്ള വൈകാരിക അനുഭവമായിരിക്കും. പരിചിതമായ ചുറ്റുപാടുകളുടെ ആശ്വാസം, പ്രിയപ്പെട്ടവരുടെ ഊഷ്മളത, സ്വന്തമാണെന്ന തോന്നൽ എന്നിവ നമ്മൾ അകലെയായിരിക്കുമ്പോൾ വളരെയധികം നഷ്ടമായേക്കാം.
നഷ്ടമായേക്കാം.
ജോലി, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ എന്നിവ കാരണം കുടുംബത്തിൽ നിന്നും വീട്ടിൽ നിന്നും അകന്നു നിൽക്കുന്നത് നികത്താൻ പ്രയാസമുള്ള ഒരു ശൂന്യത അവശേഷിപ്പിച്ചേക്കാം.
നിൽക്കുന്നത് നികത്താൻ
ഏകാന്തത തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ടവരെ സമീപിക്കാനും ഓർമ്മകൾ പങ്കിടാനും ബന്ധം നിലനിർത്താനും ഇന്ന് സോഷ്യൽ മീഡിയ ഒരു വിലപ്പെട്ട ഉറവിടമാണ്. ദൂരം കുറക്കാൻ സഹായിക്കുന്നു.
സഹായിക്കുന്നു.